മുനിയറകൾ കണ്ടിട്ടാ മക്കളെ? ഇല്ലെങ്കിൽ കണ്ടോളിൻ മുനിയറ. ശിലായുഗത്തിൽ നിർമ്മിക്കപ്പെട്ടെന്ന് കരുതുന്ന മുനിയറകൾ Marayur, Kanthalloor മേഖലകളിൽ ധാരാളമായി കാണാം. മൂന്ന് വലിയ പാറക്കല്ലുകൾ കുത്തനെ ഭൂമിയിൽ ഉറപ്പിച്ച് അതിനു മുകളിലായി കൂറ്റൻ പാറക്കല്ല് സ്ഥാപിച്ചാണ് മുനിയറകൾ നിർമ്മിച്ചിരിക്കുന്നത്. മുനിയറകളുടെ മുൻവശത്തായി സ്ഥാപിച്ചിരിക്കുന്ന പാറക്കല്ലിന് കിളിവാതിൽ പോലെ അർദ്ധവൃത്താകൃതിയിൽ ഒരു ദ്വാരം നിർമ്മിച്ചതായി കാണാം. ഈ ശിലായുഗ നിർമ്മിതികൾ ഏതാണ്ട് BC 3000-നും BC 14,000-ത്തിനിടയിൽ നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. തമിഴ്നാട്ടിലെ പഴനിമലകളിൽ കാണപ്പെടുന്ന മുനിയറകൾ Marayur, Kanthalloor മേഖലകളിലെ മുനിയറകളുമായി സാമ്യമുണ്ട്. ശിലായുഗ കാലത്ത് ഇവിടം ഭരിച്ചിരുന്ന പാണ്ഡ്യന്മാർ നിർമ്മിച്ചവയാണ് ഈ മുനിയറകൾ എന്നാണ് ആദിവാസി ജനവിഭാഗങ്ങൾക്കിടയിൽ മുനിയറകളെപ്പറ്റി പറയുന്ന കഥ. ഈ മുനിയറകൾ വന്യമൃഗങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായി ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരുന്നതായും അതിനുവേണ്ടി നിർമ്മിച്ചവയാണെന്നും പറയപ്പെടുന്നു. എന്നാൽ മുനിയറകൾ മുനിമാർ തപസ്സനുഷ്ഠിക്കാൻ നിർമ്മിച്ചവയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. തകർന്ന ചില മുനിയറകളാണ് ഈ കാണുന്നത്.